Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആറ്റത്തിന്റെ രഹസ്യങ്ങളെ തുറന്നു കാണിച്ച മഹാനായ ശാസ്ത്രജ്ഞനെയാണ്, ഏർണസ്റ്റ് റൂഥർഫോർഡ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതിന് ന്യൂസിലൻഡിലെ ബ്രൈറ്റ് വാട്ടർ എന്ന ഗ്രാമത്തിലാണ്. ചെറുപ്പം മുതൽ തന്നെ റദർഫോർഡിന് പഠനത്തോടും പരീക്ഷണങ്ങളോടും അതിയായ താൽപ്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ലളിതമായ സാഹചര്യങ്ങളിൽ വളർന്നു, പക്ഷെ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പ്രകൃതിയെ മനസ്സിലാക്കുക, അതിനുള്ള രഹസ്യങ്ങൾ കണ്ടെത്തുക. പഠനത്തിൽ അതുല്യമായ കഴിവ് കാരണം അദ്ദേഹം സ്കോളർഷിപ്പുകൾ നേടി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയി. അവിടെ കാംബ്രിഡ്ജ് സർവകലാശാലയിൽ ഗവേഷണം ആരംഭിച്ചു. ആ സമയം ലോകം ആറ്റത്തെപ്പറ്റി കൂടുതലായി അറിയാത്ത കാലമായിരുന്നു. എല്ലാവരും ആറ്റം വിഭജിക്കാനാവാത്ത ഒരു ചെറിയ കണികയാണെന്ന് കരുതിയിരുന്നു. പക്ഷേ റദർഫോർഡ് അതിനെ ചോദ്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ആറ്റം അത്ര ലളിതമല്ല, അതിനുള്ളിൽ വലിയ രഹസ്യങ്ങളുണ്ട്. അത് തെളിയിക്കാൻ അദ്ദേഹം ഒരു പ്രശസ്തമായ പരീക്ഷണം നടത്തി, ഗോൾഡ് ഫോയിൽ പരീക്ഷണം. ഈ പരീക്ഷണത്തിൽ അദ്ദേഹം സ്വർണത്തിന്റെ അത്യന്തം തനിനിറമുള്ള ഒരു പാളിയെടുത്തു. അതിലേക്ക് ആൽഫ കണങ്ങൾ വിടുകയായിരുന്നു. അദ്ദേഹം കണ്ടത് കൂടുതലും കണങ്ങൾ നേരെ കടന്നുപോകുന്നു, പക്ഷെ ചില കണങ്ങൾ തിരിച്ചു മാറുന്നു. അതിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കി, ആറ്റത്തിന്റെ ഭൂരിഭാഗം ഭാഗം ശൂന്യമാണ്, എന്നാൽ അതിന്റെ മധ്യത്തിൽ വളരെ ചെറിയ പക്ഷെ ശക്തമായ ന്യൂക്ലിയസ് ഉണ്ട്. ഈ കണ്ടെത്തലാണ് ആറ്റത്തിന്റെ ആധുനിക ഘടനയ്ക്ക് അടിത്തറയായി മാറിയത്. അദ്ദേഹം പറഞ്ഞത്, ആറ്റത്തിന്റെ ന്യൂക്ലിയസിലാണ് അതിന്റെ ഭാരം മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കി പിന്നീട് ന്യൂട്രോൺ, പ്രോട്ടോൺ തുടങ്ങിയ ഘടകങ്ങൾ കണ്ടെത്തപ്പെട്ടു. റദർഫോർഡ് തന്റെ ഗവേഷണങ്ങളിലൂടെ മറ്റൊരു വലിയ കാര്യം കൂടി തെളിയിച്ചു, ഒരു മൂലകത്തെ മറ്റൊരു മൂലകമായി മാറ്റാൻ കഴിയുമെന്നത്. അതുവഴി അദ്ദേഹം ആദ്യമായി കൃത്രിമമായി ആറ്റം വിഭജിക്കാൻ സാധിച്ചു. അതിനാലാണ് അദ്ദേഹത്തെ ആണവ ഭൗതികശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് ലോകം വിളിക്കുന്നത്. അദ്ദേഹം തന്റെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിച്ചു: ചോദിക്കുക, പരീക്ഷിക്കുക, തെളിവുകൾ കണ്ടെത്തുക. അദ്ദേഹത്തിന്റെ ശിഷ്യരിൽ ചിലർ ജെയിംസ് ചാഡ്വിക്, ന്യൂട്രോൺ കണ്ടെത്തിയവൻ, നീൽസ് ബോർ, ബോർ മോഡൽ വികസിപ്പിച്ചവൻ എന്നിവരാണ്. ഇങ്ങനെ റദർഫോർഡിന്റെ ഗവേഷണങ്ങൾ ഭൗതികശാസ്ത്രത്തിന് പുതിയ ദിശകൾ തുറന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ നോബൽ പുരസ്കാരം നേടി. പക്ഷേ രസതന്ത്രത്തിനാണ് ലഭിച്ചത്.
അതൊരു രസകരമായ കാര്യമായിരുന്നു, കാരണം അദ്ദേഹം ഒരു ഭൗതികശാസ്ത്രജ്ഞനായിരുന്നു. റദർഫോർഡ് അതിൽ തമാശയായി പറഞ്ഞിരുന്നു, "ഞാൻ ഫിസിക്സിൽ ജോലി ചെയ്തു, പക്ഷേ അവാർഡ് കിട്ടിയത് കെമിസ്ട്രിയിലാണ്." ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ അദ്ദേഹം ഗവേഷണവും പഠനവും തുടരുകയായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അന്തരിച്ചു. പക്ഷേ ഇന്ന് ആറ്റം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്നവരിൽ മുൻപന്തിയിലുള്ളത് ഏർണസ്റ്റ് റദർഫോർഡാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: സത്യം കണ്ടെത്താൻ ധൈര്യം വേണം. അതിന് പാത തെളിയിക്കുന്നത് പരീക്ഷണങ്ങളാണ്. ലോകം ഇന്നും റദർഫോർഡിനെ ഓർക്കുന്നു, കാരണം അദ്ദേഹം ആറ്റത്തിന്റെ വാതിലുകൾ തുറന്ന് നമുക്ക് ആണവശാസ്ത്രത്തിന്റെ പുതിയ ലോകം കാണിച്ചു തന്നു.